കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
അധ്യാപക സംഘടനകൾ നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് കെ എസ് ടി എയിൽ നിന്നും ഒഴിവാക്കിയ കരിമ്പുഴ ഹെലൻ കെല്ലർ അന്ധവിദ്യാലയത്തിലെ അധ്യാപകരെ കെ പി എസ് ടി എയിലേക്ക് സ്വീകരിച്ചു. സംഘടനയിലേക്കെത്തിയവരെ കെ പി എസ് ടി A മുൻ സംസ്ഥാന president, K P C C സെക്രട്ടറിയുമായ പി ഹരിഗോവിന്ദൻ മെമ്പർഷിപ്പും പതാകയും നൽകി സ്വീകരിച്ചു.
കാരണം നമ്മൾ അഞ്ച് ദിവസം പണിയെടുത്താൽ നമുക്ക് നാല് ദിവസം കൂലിയേ കിട്ടുന്നുള്ളൂ. ഒരു സാധാരണ തൊഴിലാളി പോലും അഞ്ച് ദിവസം പണിയെടുത്ത് നാല് ദിവസം കൂലി കൊടുത്താൽ അവൻ അഞ്ചാമത്തെ ദിവസം കൂലി വാങ്ങിയിട്ടേ പോവുള്ളൂ. പക്ഷെ നമ്മൾ കുറേ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ഒന്നും മിണ്ടാതെ ഏഹ്, അഞ്ച് ദിവസം പണിയെടുത്ത് നാല് ദിവസം കൂലി വാങ്ങി പോവാണ്. ചില ആളുകൾ ഇങ്ങനെ നാല് ദിവസം കൂലി വാങ്ങി പോയിട്ടും നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയായി വാഴ്ത്തുപാട്ട് പാടുന്ന കാഴ്ച നമ്മൾ കാണുക. ആ.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങൾ ഇടതു സർക്കാർ ഒന്നൊന്നായി വെട്ടിക്കുറയ്ക്കുമ്പോൾ നീതി നിഷേധത്തിനെതിരെ സെറ്റോ സംഘടനകൾ ബുധനാഴ്ച നടത്തിയ ഏകദിന പണിമുടക്കിൽ പങ്കെടുത്ത കോട്ടപ്പുറത്തുള്ള ഹെലൻ കെല്ലർ സ്മാരക അന്ധവിദ്യാലയത്തിലെ അധ്യാപകരും ഇടതു സംഘടനയായ കെ എസ് ടി എ മെമ്പർമാരുമായിരുന്ന ക്ലിന്റ് മാത്യു, ജോസി ജോൺ എന്നിവർ പങ്കെടുത്തതിനെ തുടർന്ന് കെ എസ് ടി എയിൽ നിന്നും പുറത്താക്കിയിരുന്നു. എല്ലാ കാലത്തും കൊടിയുടെ നിറം നോക്കാതെ അധ്യാപക പക്ഷത്തു നിലയുറപ്പിക്കുന്ന ഉറച്ച നിലപാടാണ് തങ്ങളെ കെ പി എസ് ടി എയിൽ ചേരാൻ പ്രേരണയായതെന്ന് അവർ പറഞ്ഞു.
അപ്പോൾ സത്യം പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഒരു കോൺഗ്രസ്സുകാരനാണ്, നമ്മുടെ കുടുംബമൊക്കെ കോൺഗ്രസ്സുകാരാണ്. പിന്നെ പ്രത്യേക ചില സാഹചര്യങ്ങളാൽ കെ എസ് ടിയിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, നമ്മൾ പോയത് ശരിയായില്ലെന്ന് മനസ്സിലായി. പിന്നെ ഇവിടെ മാഷ് പറഞ്ഞ പോലെ നമ്മളൊരു പെട്ടെന്നൊരു പുറത്താക്കുകയും ചെയ്തു. നമ്മൾ അതുമല്ല, ആ പൈസയും തിരിച്ചു തന്നു. ഭിക്ഷക്കാശ് കൊടുക്കുന്ന പോലെ പത്ത് രൂപ. അത് നമുക്കെന്തോ എന്ത് പറയാനാ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല, സംഭവിച്ചതെല്ലാം നല്ലതിന്.
സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി ദേവരാജ്, സംസ്ഥാന കൗൺസിലർ വി മനോജ് കുമാർ, പാലക്കാട് ജില്ലാ vice president K Ramadasan, V Unnikrishnan, P V Sasidharan, P B Bindu, Cherpulassery ഉപജില്ലാ പ്രസിഡന്റ് സി പുരുഷോത്തമൻ, ഗിരീഷ് ലാൽ ഗുപ്ത, എ അജിത് കുമാർ, പ്രധാനാധ്യാപിക നോബിൾ മേരി ചാക്കോ, ലാലു, ബിനീഷ് രാജ്, പ്രവീൺ കെ ആർ എന്നിവർ സംസാരിച്ചു.